നമസ്കാരം. ഹാപ്പിനെസ് അഥവാ സന്തോഷത്തെ പറ്റിയാണ് ഈ എപ്പിസോഡ്. സന്തോഷം എന്ന് പറയുമ്പോൾ സന്തോഷം സൈക്കോളജിയുടെ മാത്രം ഒരു മേഖലയൊന്നുമല്ല. സയൻസിൻ്റെ എല്ലാ മേഖലകളിലും ഫിലോസഫിയിലും സോഷ്യൽ സയൻസിലും ഒക്കെ സന്തോഷത്തെപ്പറ്റി ഒരുപാട് ചർച്ചകൾ നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്തോഷമെന്ന് പറയുന്നത് എന്ത്, അല്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ആദ്യം തന്നെ പറഞ്ഞു പോകാം. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത് സന്തോഷത്തെ പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നത്, മനസ്സിൽ മിക്കവാറും നമുക്ക് സമാധാനവും സംതൃപ്തിയും ഉണ്ടാവുക, അല്ലെങ്കിൽ സമാധാനവും സംതൃപ്തിയും അനുഭവിക്കാൻ കഴിയുക. അതുപോലെ ദുഃഖങ്ങളെയും സുഖങ്ങളെയും എടുക്കുമ്പോൾ സുഖങ്ങളെ അപേക്ഷിച്ച് ദുഃഖത്തിൻ്റെ അളവ് താരതമ്യേന കുറഞ്ഞിരിക്കുക, ദുഃഖം അനുഭവിക്കുന്നതിൻ്റെ അളവ് താരതമ്യേന കുറഞ്ഞിരിക്കുക. അതുപോലെ സുഖകരമായ കാര്യങ്ങളെ നല്ല രീതിയിൽ, ഏറ്റവും മെച്ചപ്പെട്ട മികച്ച രീതിയിൽ അനുഭവിക്കാൻ സാധിക്കുക. ഇതൊക്കെയാണ് സന്തോഷം കൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സന്തോഷത്തിൻ്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയാം. അത്തരത്തിൽ സന്തോഷത്തെ കാണുമ്പോൾ തന്നെ വളരെ പ്രധാനമായിട്ട് നമ്മൾ സന്തോഷത്തെ കാണുന്ന രീതിയിൽ ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില വ്യത്യാസങ്ങൾ വേണ്ടതുണ്ട് എന്ന് ആദ്യമേ പറഞ്ഞു വെക്കാനുണ്ട്. അതായത് ലൈഫ് സാറ്റിസ്ഫാക്ഷൻ, ജീവിത സംതൃപ്തി അല്ലെങ്കിൽ സന്തോഷം എന്നൊക്കെ പറയുന്നതിനെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഏതെങ്കിലും വലിയ സംഭവങ്ങൾ, വളരെ പ്രധാനപ്പെട്ട, നമ്മൾ കാത്തിരിക്കുന്ന ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഏതെങ്കിലുമൊക്കെ സംഭവങ്ങൾ അല്ലെങ്കിൽ മൈൽ സ്റ്റോണുകൾ, അവയുമായിട്ട് ബന്ധപ്പെട്ട് സന്തോഷത്തെ കാണുന്ന രീതിയാണ് നമുക്ക് പൊതുവിലുള്ളത്. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് സന്തോഷം എന്ന് പറയുന്നതിനെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന, നമ്മൾ അനുഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ട്, ചെറിയ ചെറിയ അനുഭവങ്ങളുമായിട്ട് കൂടി വളരെയധികം ബന്ധപ്പെടുത്തേണ്ടതുണ്ട് എന്നൊരു കാര്യം ആദ്യമേ പറയേണ്ടതുണ്ട്. കാരണം എന്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും അങ്ങോട്ട് പറഞ്ഞു പോകുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാവുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പിന്നെ പുതിയ വീട് വെക്കുക, അല്ലെങ്കിൽ ഉള്ള വീട് പൊളിച്ച് വലിയ വീടാക്കുക, നിലവിലുള്ള നിങ്ങളുടെ കാറോ ബൈക്കോ കൊടുത്തിട്ട് കുറച്ചും കൂടെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ചും കൂടെ വില കൂടിയ വലിയ ഒരു കാറ് വാങ്ങുക, ബൈക്ക് വാങ്ങുക. അതല്ലെങ്കിൽ നിങ്ങൾ പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഓർമ്മയുണ്ടാവും, നമ്മളോടെല്ലാവരും ആദ്യം SLC പരീക്ഷ പാസ്സായാൽ, അല്ലെ SLC ആണ് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മൈൽ സ്റ്റോണ്, അത് കഴിഞ്ഞാൽ ജീവിതം മാറി മറിയുമെന്ന് പറയുക, അല്ലെ +2 ആണ് എന്ന് അത് കഴിഞ്ഞ് പറയുക, പിന്നെ ഡിഗ്രി പാസ്സാവുന്ന കാര്യം പറയുക. ഇങ്ങനെ ജീവിതത്തിൽ അങ്ങ് കുറേ ദൂരെ കിടക്കുന്ന ഏതൊക്കെയോ മൈൽ സ്റ്റോണുകളിലാണ് സന്തോഷം എന്ന് കരുതാനുള്ള നമ്മുടെ ഒരു പൊതുരീതിയെ കുറച്ചൊന്ന് മാറ്റിവെക്കേണ്ടതുണ്ട് എന്നുള്ളത് കൂടി വളരെ പ്രധാനമാണ്. അങ്ങനെ പറയാനുള്ള ഒരു കാരണം, ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന തരം വലിയ സംഭവങ്ങൾ, അത് നല്ലതോ ചീത്തയോ ആയിക്കൊള്ളട്ടെ, അത്തരത്തിലുള്ള വലിയ സംഭവങ്ങളുടെ ഒരു നെറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷത്തിൻ്റെ മേലുള്ള അവയുടെ ഒരു മൊത്തം എഫക്റ്റ് ഒരുപാട് കാലം നീണ്ടു നിൽക്കാറില്ല എന്നുള്ളതാണ് സയൻസ് ഏതാണ്ട് ഉറപ്പിച്ച് പറയുന്നൊരു കാര്യം. അത് നിങ്ങൾക്ക് ലോട്ടറി അടിക്കുന്നതായിക്കോട്ടെ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ നിങ്ങളുടെ എന്തെങ്കിലും ഒരു വലിയ നേട്ടമായിക്കൊള്ളട്ടെ, അത്തരത്തിലുള്ള സന്തോഷങ്ങളോ അതുപോലെയുള്ള വലിയ ദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ, അപകടത്തിൽപ്പെട്ട് പിന്നെ ശാരീരിക ശേഷിയൊക്കെ ഇല്ലാതെ നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെയൊക്കെയുള്ള വലിയ ദുരന്തങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാത്തരം പോസിറ്റീവ് ആൻഡ് നെഗറ്റീവായ സംഭവങ്ങളുടെയും ഇഫക്റ്റ് ജീവിതത്തിന് ഏകദേശം ഒരു 6 മാസം അല്ലെ പരമാവധി 1 വർഷമൊക്കെ നീണ്ടു നിൽക്കൂ എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. എന്ന് വെച്ചാൽ അവയ്ക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷം തരാനുള്ളൊരു പിന്നെ കെൽപ്പുള്ള അത്തരത്തിലുള്ള ഒരു സംഭവങ്ങളും മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് ജീവിതത്തിലെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും സന്തോഷത്തിനുള്ള വകുപ്പുകളായിട്ട് കാണാൻ നമുക്ക് കഴിയണം എന്ന് പറയുന്നത്. അതിന് എന്തുകൊണ്ട് എന്നുള്ളത് പറഞ്ഞ പോലെ കുറച്ചും കൂടെ വ്യക്തമാക്കി പറയാൻ നമ്മൾ ഈ എപ്പിസോഡിൽ ശ്രമിക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. അത് സന്തോഷത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവിത സംതൃപ്തിയൊക്കെ സ്വാധീനിക്കുന്ന ശാരീരിക പ്രവർത്തനങ്ങളുടെ കാര്യമാണ്. ഈ പിന്നെ കെമിക്കലുകൾ, ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ, അവയുടെയൊക്കെ പ്രവർത്തനത്തെ കൂടി പറ്റി ഒന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊന്ന് ഓടിച്ച് പറയാം. ഒരു പ്രധാനപ്പെട്ട പിന്നെ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത് സെറോട്ടോണിനാണ്. സെറോട്ടോണിൻ നമ്മുടെ മൂഡ്, നമ്മുടെ സംതൃപ്തി, നമ്മുടെ ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം അഥവാ ഒപ്റ്റിമിസം, ഇവയുമായിട്ടൊക്കെ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് സെറോട്ടോണിൻ എന്ന് പറയുന്നത്. സെറോട്ടോണിൻ്റെ അളവ് കൂടുന്നത് ഇവയൊക്കെ മെച്ചപ്പെടുത്താൻ, ആത്മവിശ്വാസം മെച്ചപ്പെടുത്താനും ഒപ്റ്റിമിസം മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കാറുണ്ട്. അതുപോലെ സെറോട്ടോണിൻ കൂടുതൽ രക്തത്തിലുണ്ടാവുന്നത് നിങ്ങളുടെ ആങ്സൈറ്റി കുറയ്ക്കാൻ, ആകാംക്ഷ കുറയ്ക്കാൻ, അതുപോലെ ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളെ മറികടക്കാനും ഡിപ്രഷൻ വരാതെ നിങ്ങളെ സംരക്ഷിക്കാനും ഒക്കെ സെറോട്ടോണിന് സാധ്യമാകാറുണ്ട്. മറ്റൊന്ന് ഡോപ്പമിനാണ്. ഡോപ്പമിൻ എന്ന് പറയുന്നത് പിന്നെ സന്തോഷകരമായ പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ, ഈവൻ മധുരമൊക്കെ നന്നായി കഴിക്കുമ്പോൾ, അതുപോലെ റിവാർഡ് സീക്കിംഗ് ആയിട്ടുള്ള നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ റിവാർഡിങ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോഴൊക്കെ ഉണ്ടാവുന്ന പിന്നെ ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ഡോപ്പമിൻ എന്ന് പറയുന്നത്. ഈ പ്ലഷർ സീക്കിംഗ് പിന്നെ ഹോർമോണൊക്കെയാണ്. ഈ പ്ലഷർ സീക്കിംഗ് ആയതുകൊണ്ട് തന്നെ അതിന് ചില ദോഷങ്ങളുണ്ട്. ഡോപ്പമിനാണ് പലപ്പോഴും പലതരത്തിലുമുള്ള അഡിക്ഷനുകളുടെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് ഡോപ്പമിൻ തന്നെയാണ്. അതുപോലെ നേട്ടങ്ങൾ, ഓരോ ചെറിയ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വളരെ നൈമിഷികമായ എന്നാൽ വളരെയധികം നിങ്ങളെ പിന്നെ പിടിച്ചു കുലുക്കുന്ന തരം സന്തോഷങ്ങളൊക്കെ ഡോപ്പമിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പിന്നെയുള്ളത് എൻഡോർഫിനുകളാണ്. എൻഡോർഫിനുകൾ പിന്നെ വേദനാ സംഹാരികൾ കൂടിയാണ്. ശരീരത്തിൽ ഏതെങ്കിലും വേദനയുള്ള പിന്നെ ശാരീരിക അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രക്തത്തിൽ എൻഡോർഫിൻ്റെ അളവ് കൂടുകയും അത് പെയിൻ കില്ലറിൻ്റെ എഫക്റ്റ് പിന്നെ കൊണ്ടുവരികയും ചെയ്യാറുണ്ട്. അതുപോലെ ഈ അമ്മമാർ കുട്ടികൾക്ക് മുല കൊടുക്കുമ്പോൾ, കുട്ടികൾക്ക് പിന്നെ എന്താ പറയുക, ദാഹിച്ച് വെള്ളം കൊടുക്കുമ്പോൾ, നമ്മൾ വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ള ചില പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ, സെക്സിൽ ഒക്കെ എൻഡോർഫിനുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെയുള്ളത് ഓക്സിറ്റോസിനാണ്. ഓക്സിറ്റോസിനെ ഈ ബോണ്ടിങ് മോളിക്യൂൾ എന്നൊക്കെയാണ് വിളിക്കുക. അതായത് അമ്മയ്ക്കും അച്ഛനും അവരുടെ കുട്ടിയോട്, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് അവരുടെ കുഞ്ഞിനോടുണ്ടാവുന്ന, ചെറിയ കുട്ടിയുണ്ടാവുന്ന ബോണ്ടിങ്ങിൻ്റെ പിന്നിൽ ഓക്സിറ്റോസിനാണ്. അപ്പോൾ അതുപോലെ ബന്ധങ്ങളുടെ വിശ്വസ്തത പുലർത്തുന്നത് അല്ലെങ്കിൽ വിശ്വസ്തത ഉണ്ടാകുമ്പോൾ, ട്രസ്റ്റ് ഉണ്ടാകുമ്പോൾ ഒക്കെ പ്രവർത്തിക്കുന്നത് പിന്നെ ഓക്സിറ്റോസിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവയൊക്കെ പ്രവർത്തിക്കുന്നത്. അതുപോലെ ഫിസിക്കൽ ബോണ്ടിങ്, നമ്മൾ ആളുകളെ കെട്ടിപ്പിടിക്കുകയും ഫിസിക്കലായിട്ട് അവരുമായിട്ട് ചേർന്ന് ഇടപഴകുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത് ഓക്സിറ്റോസിനാണ്.
അതുപോലെ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ അത് പിന്നെ ഉമ്മ വെക്കലാവാം, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യാകാം. അങ്ങനെ കൂട്ടത്തോടെ അത്തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റികളൊക്കെ ചെയ്യുമ്പോഴുമൊക്കെ ഓക്സിറ്റോസിൻ്റെ അളവ് കൂടാറുണ്ട്. സെക്സിനകത്ത് ഈ പറഞ്ഞ പോലെ പിന്നെ എൻഡോർഫിൻ പോലെ തന്നെ ഓക്സിറ്റോസിന് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഈ നാലെണ്ണമാണ് പ്രധാനപ്പെട്ട സന്തോഷമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ. അത് കൂടാതെ വേറെയും കുറേയേറെ എണ്ണമുണ്ട്. പറഞ്ഞ പോലെ അതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള പുതിയ അറിവുകൾ ഓരോ ദിവസവും എന്ന തരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു കൂട്ടമാണ് എൻഡോ കനാബിനോയിഡുകൾ എന്ന് പറയുന്നത്. എൻഡോ കനാബിനോയിഡുകൾക്കും ഇതുപോലെ നമ്മുടെ മൂഡിനെ മെച്ചപ്പെടുത്തുന്നതിൽ, നമ്മുടെ ഇമോഷനുകളെ തീരുമാനിക്കുന്നതിൽ, അതുപോലെ ഓർമ്മകളെ പിന്നെ നന്നായിട്ട് കൊണ്ടുപോകുന്നതിലൊക്കെ എൻഡോ കനാബിനോയിഡുകൾക്ക് വലിയ പങ്കുണ്ടെന്ന് ഈ അടുത്ത കാലത്ത്. അതുപോലെ പ്രഷർ പെർസെപ്ഷൻ, അതായത് സന്തോഷം അല്ലെ ആനന്ദം എന്ന സാധനത്തെ നമ്മൾ മനസ്സിലാക്കുന്നതിൽ പോലും എൻഡോകനാബിനോയിഡുകൾക്ക് പങ്കുണ്ട്. അതുപോലെ ഗാബ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ, അത് ഗാബ പലപ്പോഴും ഈ പിന്നെ കാംനെസ് ഉണ്ടല്ലോ, അതായത് നമ്മൾ പിന്നെ പ്രശാന്തത എന്നൊക്കെ വിളിക്കുന്ന ഒരു മാനസികാവസ്ഥയുമായിട്ട് ഗാബയ്ക്ക് വളരെ അടുത്ത പങ്കുണ്ട്. അതുപോലെ വേറെയും ഒരുപാട് നോറെപ്പിനെഫ്രിന്, ഫിനൈലീഥൈലമീന് തുടങ്ങിയ കുറേയേറെ പിന്നെ കെമിക്കലുകൾക്ക് സന്തോഷമെന്ന ഈ അനുഭവമായിട്ട് ബന്ധപ്പെട്ട ഉള്ള ബന്ധം ഈ അടുത്ത കാലത്ത് നമ്മളിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അറിവുകളിൽ അഡീഷനുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി ഈ പറഞ്ഞ പോലെ ഇവയ്ക്കൊക്കെ നമ്മൾ ഈ പറഞ്ഞ കെമിക്കലുകൾക്കൊക്കെയും പിന്നെ പോസിറ്റീവ് വശങ്ങൾ മാത്രമല്ല, അവയ്ക്കൊക്കെയും ഈ പറഞ്ഞ പോലെ ചില ദോഷവശങ്ങളും ഉണ്ടാവാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഓക്സിറ്റോസിൻ നമ്മൾ നേരത്തെ പറഞ്ഞു, ബോണ്ടിങ്, ആളുകൾക്കിടയിൽ ബോണ്ടിങ് കൂട്ടാനായിട്ട് സഹായിക്കുന്ന കെമിക്കലാണ് ഓക്സിറ്റോസിൻ. ഇതേ ഓക്സിറ്റോസിൻ പലപ്പോഴും ആളുകളുടെ ഇടയിൽ ട്രൈബലിസം അഥവാ ഗോത്രീയത വളർത്തുന്നതിൽ പങ്കുവഹിക്കാറുണ്ട്. അതുപോലെ ഈ പിന്നെ എത്നോസെൻട്രിസം ഉണ്ടല്ലോ, അവനവൻ്റെ വർഗത്തോട് അവനവൻ്റെ ഗോത്രത്തോട് അമിതമായ വിധേയത്വവും സ്നേഹവും കൂടുകയും മറ്റുള്ളവരോട് അല്ലെങ്കിൽ പരഗോത്രങ്ങളോടുള്ള വിദ്വേഷം കൂട്ടുന്നതിലുമൊക്കെ ഓക്സിറ്റോസിൻ പങ്കുവഹിക്കാറുണ്ടെന്നുള്ളതാണ്. ഓക്സിറ്റോസിൻ കൂടുന്നതനുസരിച്ച് ഇതും സംഭവിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഇവ ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നാൽ ഗുണം മാത്രവും ഇവ കുറഞ്ഞാൽ ദോഷം മാത്രവും എന്ന തരത്തിലല്ല. പക്ഷേ സന്തോഷമെന്ന അനുഭവത്തെ സന്തോഷമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള സന്തോഷം അല്ലെങ്കിൽ സൗഖ്യവുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങളെ നിയന്ത്രിക്കുന്നത് ഈ പറഞ്ഞ കെമിക്കലുകൾക്ക് വലിയ പങ്കുണ്ട്. അവയിൽ മാറ്റങ്ങൾ വരുത്താൻ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഓറിയൻറ്റേഷനിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണ് ബാക്കി ഭാഗത്ത് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയുമായിട്ട് തന്നെ ബന്ധപ്പെട്ടതാണ്. അതായത് പണം മുടക്കുമ്പോൾ നിങ്ങൾ ജീവിതത്തിൽ പണം എന്തിനു വേണ്ടി മുടക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ പണം മുടക്കുമ്പോൾ അത് വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ വാങ്ങി സൂക്ഷിക്കാനോ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ അക്വയർ ചെയ്യുന്നതിനേക്കാൾ ഉപരി അനുഭവങ്ങൾ അല്ലെങ്കിൽ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് അത് നമ്മുടെ ഒരു പൊതുബോധത്തിന് ഒരുപക്ഷെ വിപരീതം കൂടിയാണ് ഈ പറയുന്നത്.
എന്തുകൊണ്ടെന്ന് നോക്കാം. അതായത് ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വാങ്ങുക അല്ലെങ്കിൽ സ്വന്തമാക്കുക എന്ന് പറയുമ്പോൾ അവയുമായിട്ടുള്ള അത്തരത്തിലുള്ള അവയുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, അങ്ങനെ വസ്തുക്കൾ എന്തെങ്കിലും സ്വന്തമാക്കുമ്പോണ്ടാകുന്ന സന്തോഷം അത് വളരെ വേഗം അതിൻ്റെ ഗ്യാരണ്ടി കഴിയുമെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന്, നമുക്ക് നമ്മുടെ കയ്യിലുള്ള അത് ഇപ്പോൾ ഈ പുതിയ കളിപ്പാട്ടം കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷവും ആ പുതിയ കളിപ്പാട്ടത്തിൻ്റെ സന്തോഷം വളരെ വേഗം എങ്ങനെയാണ് കുറഞ്ഞു പോയത് എന്ന് നമ്മൾ കുട്ടിക്കാലത്തേക്ക് ആലോചിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഒരു എന്തുകൊണ്ട് ഇതിങ്ങനെ പറയുന്നു എന്ന് മനസ്സിലാവും. പുതിയതായിട്ട് കിട്ടുന്ന എന്ത് സാധനത്തോടും നമ്മൾ വളരെ വേഗം യൂസ്ഡ് ടു ആവും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു നോവൽറ്റി, അതിൻ്റെ പുതുമയൊക്കെ നഷ്ടപ്പെടുമ്പോൾ അതുകൊണ്ടുണ്ടായ സന്തോഷത്തിൻ്റെ അളവ് പതിയെ അങ്ങ് താഴേക്ക് പോകും. മാത്രവുമല്ല, വസ്തുക്കളുടെ കാര്യത്തിൽ നമ്മൾ ഓരോ തവണയും നമ്മൾ നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ആദ്യത്തെ സൈക്കിള് കിട്ടുന്ന സന്തോഷം കുറച്ച് കഴിഞ്ഞ് കുറഞ്ഞിട്ട് കുറച്ചും കൂടെ മെച്ചപ്പെട്ട സൈക്കിളാണ് പിന്നെ നിങ്ങളുടെ ലക്ഷ്യമാവുക. അപ്പോൾ ഈ കയ്യിലുള്ള സൈക്കിൾ ഒഴിവാക്കി പുതിയ സൈക്കിൾ കിട്ടണമെന്നുള്ളതാണ് നിങ്ങളുടെ കുട്ടിക്കാലത്തെ അടുത്ത ലക്ഷ്യമായിട്ട് മാറുക. ഇത് നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് പ്രശ്നം. അല്ലെങ്കിൽ കിട്ടുന്ന ഓരോ വസ്തുവിനെ, നിങ്ങൾ സ്വന്തമാക്കുന്ന ഓരോ വസ്തുവിൻ്റെയും മൂല്യം, സന്തോഷത്തിനുള്ള മൂല്യം വളരെ വേഗം കുറയുകയും അത് ഈ സന്തോഷം നിങ്ങൾ വേറൊരു നിങ്ങളുടെ കയ്യിലില്ലാത്ത മറ്റൊരു വസ്തുവിലേക്ക് മാറ്റിവെക്കുകയും ചെയ്യും. അതുപോലെ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വസ്തുക്കൾ എപ്പോഴും നമ്മൾ കമ്പാരിസന് വിധേയമാക്കും, അതായത് താരതമ്യത്തിന് വിധേയമാക്കും. നമ്മുടെ കയ്യിൽ തന്നെ കിട്ടേണ്ട പുതിയൊരു വസ്തുവുമായിട്ട് കമ്പയർ ചെയ്യും, അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിലുള്ള ഒന്നുമായിട്ട് കമ്പയർ ചെയ്യുക. ഇത്തരം കമ്പാരിസണുകളൊക്കെ നമ്മൾ അവസാനം എത്തി നിൽക്കുക നിങ്ങളുടെ കയ്യിലുള്ള എന്തോ അതിൽ നിന്ന് മെച്ചപ്പെട്ട ഒന്ന് വേണം എന്നുള്ള തോന്നലിലേക്കാണ്. ഇത് സന്തോഷത്തേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പലപ്പോഴും ആങ്സൈറ്റി മറ്റുമാണ് ഉണ്ടാക്കുക. അതേ സമയത്ത് അനുഭവങ്ങളെ പറ്റി പറയുമ്പോൾ, അനുഭവം എന്ന് പറയുന്നത് യാത്രകളാവാം, മെച്ചപ്പെട്ട ഭക്ഷണമാവാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന മനുഷ്യരുമായിട്ട് ക്വാളിറ്റി ടൈം, നല്ല സമയം ചെലവഴിക്കാനുള്ള അവസരമാവാം. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള അനുഭവങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കാൻ കഴിയും. പലപ്പോഴും ഇന്ത്യക്കാരെ അപേക്ഷിച്ച് യൂറോപ്യന്മാർ മറ്റുമൊക്കെ പണം സമ്പാദിക്കുന്നത് യാത്ര ചെയ്യാനാണെന്നൊക്കെ പറയുന്നത് ഇതുമായിട്ട് കൂട്ടി വായിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ അനുഭവങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഈ പറഞ്ഞ വസ്തുക്കളെ അപേക്ഷിച്ച് അനുഭവങ്ങൾക്ക് എന്താണ് മെച്ചം? ഒന്ന്, അനുഭവങ്ങൾ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയുടെ, നമ്മുടെ സ്വത്വത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് മാറുകയാണ്. നമുക്കെല്ലാ കാലത്തും ഓർമ്മകളിൽ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ അനുഭവങ്ങളെ നമ്മൾ കമ്പയർ ചെയ്യുന്നത് ഒരിക്കലും വസ്തുക്കളെ കമ്പയർ ചെയ്യുന്നത് പോലെ നമ്മുടെ അനുഭവം മറ്റൊരാളുടെ അനുഭവത്തേക്കാൾ മോശമായിരുന്ന തരത്തിലായില്ല. പലപ്പോഴും നമ്മൾ നമ്മുടെ അനുഭവങ്ങളെ, മെച്ചപ്പെട്ട അനുഭവങ്ങളെ നമ്മുടെ ഒരു മറ്റേ നിലവിലുള്ള ജീവിതാവസ്ഥയായിട്ടൊക്കെ കമ്പയർ ചെയ്ത് അത് നല്ലതായിരുന്നു എന്ന തരത്തിൽ ആണ് അനുഭവങ്ങളെ നമ്മൾ വീണ്ടും വീണ്ടും ഓർത്തെടുക്കുക. അപ്പം അതുപോലെ അനുഭവങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതും വസ്തുക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതും രണ്ട് തരത്തിലാണ്. അനുഭവങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പലപ്പോഴും നിങ്ങളെ എക്സൈറ്റ് ചെയ്യുകയാണെങ്കിൽ, വസ്തുക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പലപ്പോഴും നിങ്ങൾക്ക് അക്ഷമയും മറ്റുമൊക്കെയാണ് ഉണ്ടാക്കുക. ഇതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ലോങ് ടൈം എഫക്റ്റിൽ ഈ പറഞ്ഞ പോലെയാണ്. നിങ്ങൾ പിന്നെ ഒന്ന് ദോഷവും മറ്റേത് ഗുണവുമാണ് ചെയ്യുക. അതുപോലെ അനുഭവങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒരുപക്ഷെ നല്ല അനുഭവങ്ങളെ നമുക്കൊരു ഈ പിന്നെ കാലാകാലങ്ങളിൽ പീരിയോഡിക്കായിട്ട് പലിശ കിട്ടുന്ന ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെയൊക്കെ കരുതാം. അതായത് ഓരോ തവണ നിങ്ങൾ നിങ്ങളുടെ ഒരു പഴയ നല്ല അനുഭവത്തെ ഓർത്തെടുക്കുമ്പോഴും, അത് പഴയ അനുഭവത്തെ പറ്റി ആളുകളോട് വർത്തമാനം പറയുമ്പോഴാവാം, അല്ലെങ്കിൽ പഴയ നിങ്ങളുടെ അനുഭവങ്ങളുടെ ഫോട്ടോകളും മറ്റുമൊക്കെ എടുത്ത് മറ്റൊരാളെ കാണിച്ചവരോട് വർത്തമാനം പറയുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അത് ഓർത്തെടുക്കുന്നതാവാം. അപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈ റെമിനിസെൻസ് എന്നൊക്കെ നമ്മൾ പറയുക ഇംഗ്ലീഷിൽ അതിനെ. അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ തവണയും നിങ്ങൾ ഈ പഴയ ആ നല്ല അനുഭവങ്ങളെ വീണ്ടും മനസ്സിലേക്ക് കൊണ്ടുവരികയും അതിനെ വീണ്ടും വീണ്ടും അനുഭവിക്കുകയും ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഘട്ടത്തിൽ ആ യഥാർത്ഥ അനുഭവത്തിലുണ്ടായിരുന്ന അതേ സന്തോഷവും മറ്റും നിങ്ങൾക്ക് ഓരോ തവണയും അനുഭവിക്കാൻ കഴിയും. ഇത് മൊത്തത്തിലുള്ള നിങ്ങളുടെ വെൽബീയിങ്ങിനെ, നിങ്ങളുടെ സന്തോഷം അനുഭവിക്കുന്ന അവസ്ഥയെ കൂട്ടുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഹാപ്പിനെസ് ജേർണലിംഗ് എന്നൊക്കെ പറയുന്ന പരിപാടിയൊക്കെയുണ്ട്. സന്തോഷം വരുന്ന അനുഭവങ്ങളെ എഴുതി വെക്കുകയും ആ എഴുത്തിൽ കൂടെ വീണ്ടും വീണ്ടും ഇവയെ നമ്മൾ റീലീവ് ചെയ്യുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത്. ഇത്തരത്തിലൊക്കെയും അനുഭവങ്ങൾക്ക് വസ്തുവകകളെ അപേക്ഷിച്ച് സന്തോഷം കൂടുതൽ തരാനുള്ള വലിയ സാധ്യതയുണ്ട്. അതുപോലെ മറ്റു പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രത്യേകിച്ച് നിങ്ങൾ കുറച്ച് വേഗതയുള്ള ജീവിത ശൈലിയുള്ള ഒരാളാണെങ്കിൽ പീരിയോഡിക്കായ സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ജീവിതത്തിൻ്റെ വേഗം മൊത്തത്തിലൊന്ന് കുറച്ചെടുക്കുക എന്നുള്ളത്, അതിനുവേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക. പലപ്പോഴും അത് യാത്രകളിൽ കൂടി ആവാൻ സംഭവിക്കുന്നത്. യാത്രകളല്ലെങ്കിൽ പോലും ജീവിതത്തിൻ്റെ വേഗം കുറയുന്ന സന്ദർഭങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് സന്തോഷം കിട്ടുന്നതിൽ വളരെ സന്തോഷം അനുഭവിക്കുന്നത് വളരെ പ്രധാനമാണ്. അത്തരത്തിൽ പീരിയോഡിക്കായിട്ട് ജീവിതത്തിൻ്റെ വേഗം കുറയ്ക്കുന്ന എല്ലാ മനുഷ്യർക്കും സന്തോഷം കൂടുതൽ അനുഭവിക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ പറയാറുണ്ട്. ഈ പിന്നെ ഹോളിഡേയ്സിൻ്റെ അല്ലെങ്കിൽ അവധികളുടെയൊക്കെ ഓരോരോ ലോജിക്ക് തന്നെ അതാണ്. പക്ഷേ അവധികളെ പലപ്പോഴും നമ്മൾ അത്തരത്തിൽ ജീവിതത്തിൻ്റെ വേഗം കുറയ്ക്കാനുള്ള വഴികളായിട്ട് കാണാറില്ല. അത്തരത്തിലുള്ളൊരു സോഷ്യൽ സെറ്റപ്പ് അല്ല നമ്മുടെ എന്നുള്ളത് ഒരു ചെറിയ പ്രശ്നം കൂടിയാണ്. അതുപോലെ സന്തോഷമുള്ള ആളുകളുമായി സമയം പങ്കിടുക എന്നുള്ളത് സന്തോഷം ഉണ്ടാക്കുന്നതിൽ വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും ഈ മിറർ ന്യൂറോണുകളെ പറ്റിയൊക്കെയുള്ള പഠനങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ ചുറ്റുമുള്ള, നിങ്ങളുടെ മുന്നിലുള്ള ഒരാളുടെ വികാരങ്ങളെ അതേപോലെ സ്വയം അനുഭവിക്കാനുള്ള ടെൻഡൻസി ഈ മിറർ ന്യൂറോണുകൾ നമുക്കുണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ സന്തോഷമുള്ള മനുഷ്യരുമായി സമയം ചെലവഴിക്കുന്നത്, നിങ്ങളുടെ ചുറ്റും സന്തോഷമുള്ള മനുഷ്യർ ഉണ്ടാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നത്, അത്തരം അവസരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നതൊക്കെ സന്തോഷം കൂട്ടാൻ സഹായിക്കുന്ന കാര്യമാണ്. അപ്പം അതുപോലെ തന്നെ ഈ ഗ്രീനറി എന്നുള്ളത് സന്തോഷം അനുഭവിക്കുന്ന ഒരു സാധനമാണ്. അതായത് പച്ചപ്പ്. പച്ചപ്പിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട മനുഷ്യരുമായിട്ട് മെച്ചപ്പെട്ട സമയം ചെലവഴിക്കാൻ കഴിയുക എന്നുള്ളത് പിന്നെ സന്തോഷം തരുന്നത് മാത്രമല്ല, ഇത്തരത്തിൽ സമയം ചെലവഴിക്കുന്നത് രക്തത്തിലെ കോർട്ടിസോളിൻ്റെ അളവ് കുറയ്ക്കുകയും ഓക്സിറ്റോസിൻ്റെ അളവ് കൂട്ടുകയൊക്കെ ചെയ്യുന്നുള്ള പഠനങ്ങളുണ്ട്. കോർട്ടിസോൾ നമുക്കറിയാം, സ്ട്രെസ്സുമായിട്ട് ബന്ധപ്പെട്ട കെമിക്കലാണ് കോർട്ടിസോൾ. ഈ കോർട്ടിസോളിൻ്റെ അളവ് കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് കണ്ടെത്തലുകളുണ്ട്. മറ്റൊന്ന് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്ന ഒന്നൊരവസ്ഥയാണ്. മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത് പലപ്പോഴും ഈ പിന്നെ മെഡിറ്റേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. മൈൻഡ്ഫുൾനെസ് ഒരു മാനസികാവസ്ഥയാണ്. അതായത് being aware of the present എന്നുള്ളതാണ്. ഈ നിമിഷത്തിൻ്റെ, നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ജീവിതാവസ്ഥയെ ലേക്ക് ശ്രദ്ധിക്കുകയും അതിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവരികയും അത് പറ്റിയുള്ള അവയർനെസ് കൂട്ടുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. മൈൻഡ്ഫുൾനെസ് പലപ്പോഴും തെറാപ്പിയുടെ ഭാഗമായിട്ടും മെഡിറ്റേഷൻ്റെ ഭാഗമായിട്ടും ഒക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഒരു പ്രത്യേകത, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് രക്തത്തിലെ എൻഡോർഫിൻ്റെയും സെറോട്ടോണിൻ്റെയും അളവ് കൂടുന്നതായിട്ടൊക്കെയുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും മൈൻഡ്ഫുൾനെസ് സന്തോഷം കണ്ടെത്താനുള്ള ഒരു വഴിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിങ്ങളുടെ സന്തോഷം കൂട്ടുന്നുവെന്നും മൊത്തത്തിലുള്ള നിങ്ങളെപ്പറ്റിയുള്ള നിങ്ങളുടെ വിലയിരുത്തലിനെ തന്നെ മെച്ചപ്പെടുത്തുമെന്നും അത് വെച്ച് ജീവിതത്തിൽ സന്തോഷം തരുന്നു എന്നുള്ളതും പിന്നെ പഠനങ്ങൾ തെളിയിക്കുന്നൊരു കാര്യമാണ്. ഈ നിങ്ങൾ പിന്നെ കൈൻഡ്നെസ്സിന്, ആക്ട്സ് ഓഫ് കൈൻഡ്നെസ്, ഏതെങ്കിലും തരത്തിലുള്ള നല്ല പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത് ഒരു ഫീഡ്ബാക്ക്, ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ലൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തരികയും നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തന്നെയുള്ള മതിപ്പ് കൂട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട പ്രവൃത്തികളിലേക്ക് പോവുകയും ഈ നിങ്ങൾ ആർക്കെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയൊക്കെയാണ് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുന്നതെങ്കിൽ ഇതേ അനുഭവങ്ങളൊക്കെ അവരിലും ഉണ്ടാവുകയും അത്തരത്തിൽ ഒരു ചെയിൻ റിയാക്ഷൻ പോലെയാണ് കൈൻഡ്നെസ് വർക്ക് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ വോളണ്ടിയറിങ്, അതായത് ഏതെങ്കിലുമുള്ള തരത്തിലുള്ള പ്രതിഫലം പിന്നെ പ്രതീക്ഷിച്ചുകൊണ്ടല്ലാതെ നടത്തുന്ന എല്ലാ വോളണ്ടിയറിങ് പരിപാടികളും സന്നദ്ധ പ്രവർത്തനങ്ങളും രക്തത്തിലെ ഡോപ്പമിൻ്റെ അളവ് കൂട്ടുകയും അത്തരത്തിൽ നമുക്ക് സന്തോഷം തരികയും ചെയ്യുന്നു എന്നുള്ളതും പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ, അത് ഒരു വ്യക്തിക്ക് വേണ്ടിയാവാം, മൊത്തത്തിൽ സമൂഹത്തെ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ നമുക്കതിനെ കൊണ്ടുപോകാവുന്നതാണ്. അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെയും സന്തോഷം തരുന്നു എന്നുള്ളത് പഠനങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട, നമ്മൾ പലപ്പോഴും നമ്മളൊക്കെയും വിട്ടുപോകുന്നൊരു കാര്യം, സന്തോഷം തരുന്നതിൽ ഫിസിക്കൽ ആക്ടിവിറ്റിക്ക്, വ്യായാമത്തിന്, എക്സസൈസിനൊക്കെ ഉള്ള പങ്കാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു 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 സന്തോഷത്തിനുള്ള വഴി തന്നെയാണ് ഫിസിക്കൽ എക്സസൈസ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റികൾ ശരീരത്തിൽ എൻഡോർഫിൻ്റെ അളവ് കൂട്ടുന്നു. എൻഡോർഫിൻ്റെയും സെറട്ടോണിൻ്റെയും ഡോപ്പമിൻ്റെയും ടെസ്റ്റോസ്റ്ററോണിൻ്റെയും ഒക്കെ അളവ് രക്തത്തിൽ കൂട്ടാൻ ഫിസിക്കൽ ആക്ടിവിറ്റികൾക്ക്, എക്സസൈസായിട്ടും അല്ലാതെയുമുള്ള ഫിസിക്കൽ ആക്ടിവിറ്റികൾക്ക് കഴിയാറുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷം നിറഞ്ഞ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ മൊത്തം അളവ് കൂട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ആരോഗ്യത്തിനുള്ള മെച്ചത്തോടൊപ്പം തന്നെ സന്തോഷം കൂട്ടുന്ന കാര്യത്തിനും എക്സസൈസിന് വലിയ പങ്കുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി പിന്നെ ഫ്ലോ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. കൃത്യമായിട്ട് മലയാളത്തിൽ നമുക്കൊരു വാക്ക് ഇല്ല. ഫ്ലോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ അഹംബോധം എന്നുള്ളത്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയുള്ള നിങ്ങളുടെ സ്വയം ഞാൻ എന്ന ബോധം വളരെ കുറഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ മുഴുകിയിരിക്കുക, സ്വയം അലിഞ്ഞു പോവുക എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ട്. അതാണ് ഫ്ലോ എന്ന് പറയുന്നത്. അപ്പോൾ സമയത്തെ പറ്റിയുള്ള ഒരു സെൻസ്, സമയം പോകുന്നതിനെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു തോന്നലൊക്കെ വളരെ കുറച്ച് നേരത്തേക്ക് എന്താ പറയുക ഇല്ലാതിരിക്കുക, നിങ്ങളൊരു പ്രവൃത്തിയിൽ വളരെയധികം അത്തരത്തിൽ മുഴുകിയിരിക്കാൻ കഴിയുക എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ഫ്ലോ എന്ന് പറയുന്നത്. പലപ്പോഴും ഈ പിന്നെ പാട്ടൊക്കെ പാടുമ്പോൾ ചില ആളുകൾ, അതല്ലെങ്കിൽ അത്തരത്തിൽ ഇപ്പോൾ ചെസ്സ് കളിക്കുന്ന പല ചെസ് പ്ലെയേഴ്സും പലപ്പോഴും ഈ സമയത്തെ പറ്റിയൊക്കെ മറന്ന് ഇതിൽ ഏർപ്പെടാറുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് മേഖലകളിൽ ഫ്ലോയെ പറ്റിയുള്ള പഠനങ്ങൾ നടക്കാറുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഒരുപാട് പ്രവൃത്തികളിൽ അത്തരത്തിലുള്ള ഫ്ലോ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. ചില ആളുകൾക്കത് വായനയായിരിക്കും, ചിലർക്ക് പാട്ട് പാടലാവും, ചിലർക്ക് പാട്ട് കേൾക്കലാവും, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ. ഈ ഫ്ലോ എന്ന് പറയുന്ന അവസ്ഥ ശരീരത്തിലെ എൻഡോർഫിൻ്റെയും ഡോപ്പമിൻ്റെയും ഒക്കെ അളവ്, സെറട്ടോണിൻ്റെ ഒക്കെ അളവ് കൂട്ടുന്നതായിട്ട് പിന്നെ കണ്ടിട്ടുണ്ട്. അതുപോലെ ആനന്ദമൈഡ് എന്ന് പറയുന്ന ഒരു എൻഡോകനാബിനോയിഡ് ഉണ്ട്, അതിൻ്റെ അളവൊക്കെ ഫ്ലോയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ട് ചില പഠനങ്ങളുണ്ട്. മറ്റൊന്ന് സെൽഫ് അപ്രീസിയേഷനാണ്. അതായത് നിങ്ങൾ സ്വയം അഭിനന്ദിക്കുക. അത് ഏതെങ്കിലുമൊക്കെ നേട്ടങ്ങളിലാവാം, അല്ലെങ്കിൽ പീരിയോഡിക്കായിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തി എന്ന തരത്തിലൊക്കെ സെൽഫ് അപ്രീസിയേഷൻ, അതായത് നിങ്ങൾ നിങ്ങളെ സ്വയം പിന്നെ അഭിനന്ദിക്കുകയുമൊക്കെ ചെയ്യുന്ന നേട്ടങ്ങളിൽ പലപ്പോഴും നമ്മളുടെ ഒരു ഒരു പൊതു രീതി, നേട്ടങ്ങളൊന്നും എൻ്റേതല്ല, അത് വേറെ ആരുടെയൊക്കെയോ ആണ്, ഇനി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന തരത്തിലേക്കൊക്കെ പറയാനുള്ളൊരു പൊതു ട്രെയിനിങ് നമുക്കൊക്കെ കിട്ടാറുണ്ട്. അതിന് ഒരു ഗുണമുണ്ട്, ഇത് നിങ്ങളൊരു വലിയ പിന്നെ എന്താ പറയുക അഹന്തയുള്ള വ്യക്തിയായിട്ടൊക്കെ മാറിപ്പോവാതിരിക്കാൻ ഈ വിനയമൊക്കെ നല്ലതാണെങ്കിലും അമിതമായ വിനയം കാണിച്ച് നിങ്ങൾ അർഹിക്കുന്ന എല്ലാ അപ്രീസിയേഷനും നിങ്ങൾ നിങ്ങൾക്ക് സ്വയം നൽകുക. മറ്റുള്ളവർ കൊടുക്കുന്നോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. അതിനെ അഹങ്കാരമായിട്ടൊന്നും കാണേണ്ടതില്ല. മറിച്ച് നിങ്ങളോട് തന്നെ നിങ്ങൾ ചെയ്യുന്നൊരു നല്ല പ്രവൃത്തിയായിട്ട് അതിനെ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ക്രെഡിറ്റ്, എടുക്കേണ്ട പ്രവൃത്തികളുടെ ക്രെഡിറ്റ് നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. രക്തത്തിലെ സെറോട്ടോണിൻ്റെയും ഡോപ്പമിൻ്റെയും ഒക്കെ അളവുമായിട്ട് ഈ സെൽഫ് അപ്രീസിയേഷന് വലിയ ബന്ധമാണുള്ളത്. അതുപോലെ ഒപ്റ്റിമിസം അഥവാ ശുഭാപ്തി വിശ്വാസം ശീലിക്കുക എന്നുള്ളതാണ്. ശുഭാപ്തി വിശ്വാസം പലപ്പോഴും ജീവിതാവസ്ഥകളും നാടിൻ്റെ അവസ്ഥയും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒപ്റ്റിമിസം കുറയുന്ന പിന്നെ ഘട്ടങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഒപ്റ്റിമിസം ശീലിക്കാവുന്ന ഒന്നാണ്. ഒപ്റ്റിമിസം അഥവാ ശുഭാപ്തി വിശ്വാസം സ്ട്രെസ്സ് കുറയ്ക്കാൻ, അതുപോലെ ഓവറോൾ ആയിട്ടുള്ള നിങ്ങളുടെ മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും മെച്ചപ്പെടുന്നതിൽ ഒപ്റ്റിമിസത്തിന് വലിയ പങ്കുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒപ്റ്റിമിസം പഠിച്ചെടുക്കാവുന്ന ഒന്നാണ്, ശീലിക്കാവുന്ന ഒന്നാണ്. ഏറ്റവും മോശം അന്തരീക്ഷത്തിലൂടെ നിങ്ങളും ലോകവും തന്നെ കടന്നു പോകുമ്പോൾ പോലും ഒപ്റ്റിമിസം വളർത്താനും ഒപ്റ്റിമിസം ശീലിക്കാനുമുള്ള സാധ്യതകളുണ്ട്. അത് പരമാവധി ഉപയോഗിക്കുന്നത് നമ്മുടെ സന്തോഷം കൂട്ടാൻ സഹായിക്കാറുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കണ്ടുപിടുത്തമാണ്. അതുപോലെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവൃത്തികളിലൊക്കെ നോവൽറ്റി അഥവാ പുതുമ കണ്ടെത്താനുള്ള ശ്രമം അത് വളരെ പ്രധാനമാണ്. പലപ്പോഴും നമ്മുടെ തലച്ചോറിൻ്റെ തന്നെ ഒരു മേക്കപ്പ് അനുസരിച്ച് തന്നെ ഈ ആവർത്തനം അല്ലെങ്കിൽ ഒരേ കാര്യം ഒരേപോലെ ആവർത്തിക്കുന്നത് വളരെ വേഗം എത്ര നല്ല കാര്യമായാലും പലപ്പോഴും തലച്ചോറിന് മടുപ്പുണ്ടാവാറുണ്ട്. അതേസമയം നോവൽറ്റി അഥവാ പുതുമ കൊണ്ടുവരിക എന്നുള്ളത് തലച്ചോറ് വളരെയധികം സന്തോഷിക്കുന്ന, തലച്ചോറിന് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോവൽറ്റി പലപ്പോഴും ഈ പുതിയ പുതിയ കാര്യങ്ങൾ പുതിയ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു സന്തോഷം തന്നില്ല എങ്കിലും പലപ്പോഴും ചെറിയ ആങ്സൈറ്റി ഒക്കെ ആയിരിക്കും ഏതെങ്കിലും ഒരു പുതിയ കാര്യം പുതിയ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്നത്. പക്ഷേ അത്തരത്തിൽ ചെയ്യാൻ ഉള്ള ശ്രമം എന്ന് പറയുന്നത് ലോങ് ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. കാരണം അത്തരത്തിൽ നോവൽറ്റിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ അവിടെ ഒരു കുറച്ചൊക്കെ ലേണിംഗ് അഥവാ പഠനം ഉൾപ്പെടുന്നുണ്ട്. ഈ ലേണിംഗ് ഈ പറഞ്ഞ പോലെ ഒരർത്ഥത്തിൽ നിങ്ങൾക്ക് ഡോപ്പമിൻ റിലീസ് ചെയ്ത് തരുന്ന, ഡോപ്പമിൻ്റെ അളവ് കൂട്ടുന്ന ഒരു പ്രവൃത്തിയാണ്. അത്തരത്തിലും കൂടെ ഈ പറഞ്ഞ പുതുമ എന്ന് പറയുന്നത് സന്തോഷം തരുന്നൊരു പ്രവൃത്തിയാണ്. ഇനി പിന്നെ വളരെ ഒരുപക്ഷെ മലയാളികളൊക്കെ വളരെ പുറകിലുള്ളൊരു കാര്യമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ ഗ്രേറ്റ്ഫുൾനെസ് എന്നൊക്കെ പറയുന്നത്. നന്ദി പ്രകടിപ്പിക്കാൻ നമ്മൾ പലപ്പോഴും ഏറ്റവും കുറച്ച് സോറിയും ഏറ്റവും കുറച്ച് thank യുവും പറയുന്ന ആൾക്കാരാണ് നമ്മളെന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് പക്ഷേ ഒരു തെറ്റായ രീതിയാണ്. അതായത് ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ നന്ദി പ്രകടിപ്പിക്കൽ എന്ന് പറയുന്നത് സന്തോഷം, ഈ നന്ദി ആരാണോ പ്രകടിപ്പിക്കുന്നത് അവർക്കും സന്തോഷം കൊടുക്കുന്നൊരു കാര്യമാണെന്നുള്ളതാണ് ഒരുപക്ഷെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ആരോട് നന്ദി പറയുന്നു അവർക്ക് മാത്രവുമല്ല. അതുപോലെ സെൽഫ് ഗ്രാറ്റിറ്റ്യൂഡ്, ഇതേ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് നിങ്ങളോടും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ അപ്രീസിയേഷൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ നന്ദി പ്രകടിപ്പിക്കുന്നതും അത് സ്വീകരിക്കുന്നതും ഒരേപോലെ ശരീരത്തിലെ ഹൈപ്പോതലാമസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതായിട്ടും അത് നിങ്ങളുടെ രക്തത്തിലെ ഡോപ്പമിൻ്റെ അളവ് കൂട്ടുന്നതായിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് നിരന്തരം കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് അത് തന്നെ ഒരുപക്ഷെ ഡിപ്രഷൻ പോലെയുള്ള മൂഡ് പ്രശ്നങ്ങളെ തടയുന്നതിൽ ഒരു പരിധിവരെ സഹായിക്കാമെന്നുമൊക്കെയുള്ള സജഷനുകൾ ചില പേപ്പറുകളിലൊക്കെ മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. വളരെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പലപ്പോഴും തീരെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കൊണ്ടുപോവുക എന്നുള്ളത്. അതുപോലെ ഉറക്കം കൃത്യമായിട്ട്, സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയുന്ന കൃത്യസമയത്ത് നമുക്ക് വേണ്ട അളവിൽ ഉറങ്ങുക എന്നുള്ളത്, പിന്നെ നല്ല ഉറക്കത്തിന് വേണ്ടിയിട്ടുള്ള ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെയുള്ളത്, ഇതൊക്കെയും ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതൊക്കെയും ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെയും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ജീവിതത്തിൽ നമുക്ക് നിരന്തരം ചെയ്യാവുന്ന എല്ലാ ദിവസവും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളാണ് പലപ്പോഴും ജീവിതത്തിൽ നീണ്ടു നിൽക്കുന്ന സന്തോഷത്തിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജീവിത സായാഹ്നത്തിൽ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ മൊത്തത്തിൽ സന്തോഷമാണോ ദുഃഖമാണോ കൂടുതൽ, സംതൃപ്തി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രവൃത്തികളാണ് എന്നാണ് സയൻസിൻ്റെ അറിവുകളുടെ ഒരു ബലത്തിൽ നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്നൊരു വാദം. അത്തരമൊരു വാദം മുന്നോട്ട് വെക്കാനാണ് ഈ എപ്പിസോഡിൽ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയാവുന്നൊരു കാര്യം, ജീവിതത്തിലെ സന്തോഷം അല്ലെങ്കിൽ ആകപ്പാട് സന്തോഷം അല്ലെങ്കിൽ ജീവിതത്തിലെ ലൈഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നതും അനുഭവിക്കുന്നതുമായ, ദൈനംദിനം ചെയ്യുന്നതും അനുഭവിക്കുന്നതുമായ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളുടെ ആകത്തുകയാണ്. അത്രയൊന്നും ഇഫക്റ്റ് നമ്മുടെ ജീവിതത്തിലെ സന്തോഷം തീരുമാനിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയതും അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതുമായ സംഭവങ്ങൾക്ക് ഒരുപക്ഷെ ഉണ്ടാവണമെന്നില്ല എന്നാണ്. സന്തോഷം അല്ലെങ്കിൽ ജീവിത പിന്നെ ലൈഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന വിഷയത്തെപ്പറ്റി തൽക്കാലം ഇത്രമാത്രം.